Pregnancy ടൈമിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ഡെലിവറി നമുക്കുണ്ടാകുന്ന Stretch mark പൂർണ്ണമായും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതിനുവേണ്ടി നമ്മൾ ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത് പ്രഗ്നൻസി ടൈമിലുള്ള വെള്ളം കുടി, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പരമാവധി കൂട്ടാനായിട്ട് ശ്രമിക്കുക. പലരും തന്നെ ഛർദിയും മറ്റുമൊക്കെ കൊണ്ട് വെള്ളത്തിനോട് ഒരു വിമുഖത കാണിക്കാറുണ്ട്, വെള്ളം കുടിക്കാതെ ഇരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ വെള്ളം കുടിക്കാണ്ടിരിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റിയാണ് നഷ്ടപ്പെടുന്നത്. ഇത് വളരെ വലിയ രീതിയിലുള്ള Stretch mark ഉണ്ടാക്കുന്നതിന് കാരണമാകും. അതുകൊണ്ട് പ്രഗ്നൻറ്റ് ലേഡീസ് കൃത്യമായ രീതിയിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ മാസവും നമ്മുടെ ബെല്ലിക്കുള്ളിൽ കുഞ്ഞിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമായും ഒരു ഇറിറ്റേഷൻ, ചൊറിച്ചിലൊക്കെ നമുക്ക് സ്കിന്നിലുണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും തന്നെ നിങ്ങൾ കൈക്കൊണ്ടിങ്ങനെ മാന്തരുത്. ഇത് Stretch mark ഉണ്ടാകുന്നതിന് വലിയൊരളവിൽ കാരണമാകും. പിന്നെ ഇങ്ങനെ ചൊറിച്ചിൽ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ക്ലോത്ത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുക. അത് മാത്രമാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത്തരം ചൊറിച്ചിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് ഓയിൽ മസാജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്കിൻ എപ്പോഴും മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്ലഡിൻ്റെ വോളിയം കൂടും. അതുപോലെ തന്നെ അമ്നിയോട്ടിക് സാക്കൊക്കെ വേണ്ടിയിട്ട് ധാരാളം വാട്ടർ കണ്ടൻറ്റ് വേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലസ് ഒപ്പം തന്നെ നിങ്ങൾ മോയ്സ്ചറൈസേഷൻ നല്ല രീതിയിൽ വയറിൻ്റെയും Stretch mark വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ, ഹിപ്പ് ഏരിയയിൽ, ബ്രസ്റ്റ് സൈഡിൽ ഒക്കെ ഇങ്ങനെ നല്ല രീതിയിൽ മോയ്സ്ചറൈസേഷൻ ചെയ്യണം. ഇതിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓയിലുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് മന്ത് മുതൽ നമ്മൾ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ബദാം ഓയിൽ ഉപയോഗിച്ച് നന്നായി മസാജ് ചെയ്യണം. ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ബദാം ഓയിൽ ഏതാണോ നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത് അത് യൂസ് ചെയ്യാം. ഇങ്ങനെ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ ഈ ഒലീവ് ഓയിലിലേക്ക് അല്ലെങ്കിൽ ബദാം ഓയിലിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, ഈവിയോൺ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാപ്സ്യൂൾ കിട്ടും. അത് രണ്ടെണ്ണം പൊട്ടിച്ച് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നന്നായി മസാജ് ചെയ്യാൻ. ഇത് നമ്മുടെ സ്കിന്ന് ഇലാസ്റ്റിസിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്കിൻ ഡാമേജിൽ നിന്നും പൂർണ്ണമായും സംരക്ഷണം നൽകുന്നതിനും ഇതുകൊണ്ട് സാധിക്കും. സെക്കൻഡ് മന്ത് മുതൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ മെത്തേഡ് ഫോളോ ചെയ്യാം. വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള നെല്ലിക്ക ധാരാളമായി കഴിക്കുന്നത് വളരെ നല്ലതാണ്.
സെവൻത്ത് മന്ത് മുതൽ സെവൻത്ത് മന്ത് വരെയാണ് നമ്മൾ ഈ ഒലീവ് ഓയിലും ബദാം ഓയിലും പ്ലസ് ഇവിയോൺ ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റും ചേർന്ന് മിശ്രിതം കൊണ്ട് മസാജ് ചെയ്യേണ്ടത്. സെവൻത്ത് മന്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ധാന്വന്തരം ഓയിലാണ്. ധാന്വന്തരം ഓയിൽ സുഖപ്രസവത്തിനൊക്കെ ആയിട്ട് നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. സോ ഇത് നമ്മുടെ മസിൽസൊക്കെ റിലാക്സ് ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വയറിൻ്റെ ഏരിയയിൽ ഫുള്ളായിട്ട് ധന്വന്തരം ഓയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്തിടാം. കുളിക്കുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഇത് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഇത് ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കളയുക. പ്രഗ്നൻസി ടൈമിൽ നമുക്കുണ്ടാകുന്ന ഈ ചൊറിച്ചിൽ പോലുള്ള ഇറിറ്റേഷൻ ഒഴിവാക്കാനായിട്ട് വളരെ ബെസ്റ്റായിട്ടുള്ള മറ്റൊരു ഓയിലാണ് ഏലാതി വെളിച്ചെണ്ണ. ഇത് ചൊറിച്ചിലും എല്ലാം മാറ്റി നമുക്ക് സ്കിൻ ടോണ് വർദ്ധിപ്പിക്കാനും നല്ലതാണ്. സ്കിന്നിലുണ്ടാകുന്ന ചെറിയ ചെറിയ പാടുകളും കറുത്ത പാടുകളുമായിട്ടും മാറും. അതുകൊണ്ട് ഈ ഏലാതി വെളിച്ചെണ്ണ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചായിട്ടും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. അതായത് ത്രൂ ഔട്ട് the pregnancy ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ മെത്തേഡ് ഫോളോ ചെയ്യുക. പ്ലസ് ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫോളിക് ആസിഡ് ആൻഡ് ഒമേഗ ഫാറ്റ്സൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ട്രൈ ചെയ്യുക. ഈ മെത്തേഡ് കണ്ടിന്യൂസ് ആയി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു Stretch mark പോലും ഉണ്ടാവില്ല, ഷുവറാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.